ഇൻകാസ് ദുബായ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തന പ്രവർത്തനോദ്ഘാടനം K P C C working president T N Prathapan ദുബായിൽ നിർവഹിച്ചു. കോവിഡ് കാലത്ത് ഇൻകാസ് തൃശൂർ ടീം ആത്മാർത്ഥമായി പ്രവർത്തിച്ചിരുന്നു. അതുപോലെ പ്രവർത്തിക്കുന്ന ആശാവർക്കർമാരുടെ ആവശ്യങ്ങൾക്കും പിണറായി സർക്കാർ പരിഗണന നൽകണമെന്ന് ടി എൻ പ്രതാപൻ ആവശ്യപ്പെട്ടു. ദുബായ് ബ്യൂറോയുടെ റിപ്പോർട്ട്.
ഇൻകാസ് ദുബായ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പുതിയ ടീമിന്റെ പ്രവർത്തനോദ്ഘാടനമാണ് കൊടിയേറ്റം എന്ന പേരിൽ ദുബായിൽ K P C C working president T N Prathapan നിർവഹിച്ചത്. കേക്ക് മുറിച്ച് മധുരം പകർന്ന് ഉദ്ഘാടന ചടങ്ങ് വ്യത്യസ്തമാക്കി.
ഇൻകാസിന്റെ പുതിയ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചതായി പ്രഖ്യാപിക്കുന്നു.
അതെ, മധുരം നുകർന്ന് സ്നേഹം പങ്കിട്ട് നമുക്ക് പരസ്പരം കൈകോർത്ത് പിടിച്ച് മുന്നോട്ട് പോകണം. ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. അതെ, ഇൻകാസ് ദുബായ് തൃശൂർ ജില്ലാ കമ്മിറ്റിയുടെ പ്രവർത്തനോദ്ഘാടനം ഇവിടെ ഔദ്യോഗികമായി നിർവഹിക്കപ്പെട്ടു കഴിഞ്ഞു.
ഇൻകാസ് തൃശൂർ ജില്ലാ പ്രസിഡന്റ് ഫിറോസ് മുഹമ്മദ് അലി അധ്യക്ഷത വഹിച്ചു.
അപ്പൊ അതിന്റെ ആ വലിയ ഉത്തരവാദിത്തം എന്താണെന്ന് നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് കഴിഞ്ഞ കമ്മിറ്റിയിലത്തെ ട്രഷറർ എന്നുള്ള നിലയ്ക്ക് സംഘടനയ്ക്ക് വേണ്ടി പല കാര്യങ്ങളും കൂടെ നിൽക്കുകയും സംഘടനയുടെ വളർച്ചയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യത്തിൽ പിന്തുണ നൽകുകയും അത് നല്ല രീതിയിൽ ഇംപ്ലിമെന്റ് ചെയ്യാനൊക്കെ കഴിഞ്ഞു എന്നുള്ളൊരു സന്തോഷം.
കഴിഞ്ഞ കാലങ്ങളിൽ ജില്ലാ കമ്മിറ്റി നടപ്പിലാക്കിയ സാമൂഹ്യ സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ കൂടുതൽ സജീവമാക്കി കൊണ്ടുപോകുമെന്ന് ഫിറോസ് പറഞ്ഞു. ഇൻകാസ് ദുബായ് സ്റ്റേറ്റ് പ്രസിഡന്റ് റഫീഖ് മട്ടന്നൂർ മുഖ്യാതിഥിയായി. സ്റ്റേറ്റ് വർക്കിംഗ് പ്രസിഡന്റ് ബി പവിത്രൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഇൻകാസ് കുടുംബാംഗങ്ങൾ അവതരിപ്പിച്ച വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇൻകാസിന്റെ കേന്ദ്ര, സംസ്ഥാന, ജില്ലാ ഭാരവാഹികൾ സംബന്ധിച്ചു. തൃശൂർ ജില്ലാ ജനറൽ സെക്രട്ടറി വി എ ആഷിഖ് സ്വാഗതവും ട്രഷറർ മിസ്ബ യൂനസ് നന്ദിയും പറഞ്ഞു. ജയ്ഹിന്ദ് ന്യൂസ്, ദുബായ്.